அடப்பாவி, വന്നത് യാരെന്ന് പാரு. அந்த മവൻ ജോഷ്വാ സെറ്റീരിയോ ബാക്ക് ടു ബ്ലാസ്റ്റേഴ്സ്. ജോഷ്വാ സെറ്റീരിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള കോൺട്രാക്ട് മ്യൂച്വൽ ടെർമിനേഷനിലെത്തും എന്ന തരത്തിലെ ചില വാർത്തകളൊക്കെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം മാർക്കസ് മർഗുലോയും അത് സംശയത്തിലാണ്. ബ്ലാസ്റ്റേഴ്സിൽ ജോഷ്വാ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോഴും ഉറപ്പ് പറയാൻ പറ്റില്ല. ആ, ജോഷ്വാ ഇവിടെ തുടരും എന്ന കാര്യത്തിൽ മാർക്കസ് മർഗുലോയ്ക്കും ഉറപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം Kerala Blasters official social media പേജിലൂടെ ജോഷ്വാ സെറ്റീരിയോ കൊച്ചിയിലെത്തിയ ഫോട്ടോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചിരിക്കുകയാണ്. ജോഷ്വാ മാത്രമല്ല, നമ്മുടെ അമാവിയും കൊച്ചിയിലെത്തിയിട്ടുണ്ട്, സച്ചിൻ എത്തിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മെഡിക്കൽ പർപ്പസിന് വേണ്ടിയിട്ട് താരങ്ങളെല്ലാം കൊച്ചിയിലേക്ക് എത്തുന്നതാണ് എന്നാണ് നമ്മുടെ ഒരു അറിവ്. ചിലപ്പം അത് പ്രീ സീസണിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുമായിരിക്കാം. കാരണം ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. മെഡിക്കൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് വന്നതെങ്കിലും ഇതും ഒരു പ്രീ സീസണിന്റെ ഭാഗമായിട്ടുള്ള മെഡിക്കൽ പർപ്പസ് ആണെന്ന് കരുതാം. അപ്പം ആ, ജോഷ്വാ വന്നിട്ടുണ്ട്. അപ്പം ജോഷ്വാ അടുത്ത സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരും, മെഡിക്കൽ ക്ലിയറൻസ് കിട്ടുവാണെങ്കിൽ. അപ്പം ജോഷ്വാ ഇവിടെ തന്നെ കാണും എന്നതിന്റെ സൂചനയാണ് മക്കളെ അത്.